ഷിഹാബുദ്ദീൻ സഖാഫി എന്ന് പറയുന്ന ഇടമറ ഇടുക്കി ജില്ലയിലെ നമ്മളെ കരീം സഖാഫിന്റെ ഒക്കെ അടുത്ത ഒരു സ്ഥലമാണ്. അദ്ദേഹം നമ്മളെ ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി ജലാലുദ്ദീൻ അസ്സനിയുടെ ദർസിൽ ഓതി പഠിച്ച് സുൽത്താനുലമാനിലേക്ക് പോയി. അവിടുന്ന് സഖാഫി ബിരുദെടുത്തു. അങ്ങനെ ഇടുക്കി ജില്ലയിലെ SVSൻ്റെ ജില്ലാ സെക്രട്ടറി, SMAയുടെ ജില്ലാ പ്രസിഡന്റ് എന്ന സ്ഥാനങ്ങൾ വഹിച്ചുകൊണ്ട് കൊച്ചിയിലെ ഒരു സ്ഥാപനത്തിൽ അധ്യാപനം നടത്തി തിരിച്ചു വരുന്ന സമയത്താണ് അദ്ദേഹം വഫാത്തായത്. വലിയ ഭാഗ്യവാനാണ്. അല്ലാഹു തആല എല്ലാ ദോഷവും പുറത്തു കൊടുക്കുമാറാകട്ടെ. അദ്ദേഹം നമ്മുടെ ഈ സ്വർഗലോകത്ത് അള്ളാഹു ഒരുമിച്ച് കൊടുത്തിരുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ കുട്ടികൾക്കും വീട്ടുകാർക്കൊക്കെ അള്ളാഹു സമാധാനം നൽകുമാറാകട്ടെ. ഞാൻ അദ്ദേഹത്തിനെ കാണുന്നത് എപ്പോഴും മർക്കസിലും അവിടെ ഇവിടെയും പോയാലും എബിസാന്റെ അടുത്ത് അവിടെ ഇവിടെ ഇങ്ങനെ ചുറ്റിപ്പറ്റി ഉണ്ടാവും. ഇവിടെ എവിടെ എബിസാർ എപ്പം വന്നാലും അവിടെ മുപ്പരുണ്ടാവും. ഉണ്ടാവുന്നത് മാത്രമല്ല, ഉസ്താദിന്റെ അടുത്ത് മെല്ലെ റൂമിൽ കയറി പറ്റിക്കൂടി എന്തെങ്കിലും എടുത്തു കൊടുക്കാനും എന്തെങ്കിലും ഖിദ്മത്തെടുക്കാനും അദ്ദേഹം വലിയ താല്പര്യം കാണിക്കുകയും അതിനവസരം ലഭിക്കുകയും ചെയ്ത ഒരാളാണ്. ഞാനിന്നലെ ജലാലുദ്ദീൻ അച്ഛനോട് പറഞ്ഞു, മൂപ്പർക്ക് അത് മതിയെന്ന്. നമ്മുടെ കുത്തുബുല്ലാലും CM വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് എന്നോട് പറഞ്ഞ ഒരിക്കൽ ഹിദ്മത്തും മഹബത്തും സുഹബത്തും, മഹബത്തുണ്ടെങ്കിൽ സുഹബത്തുണ്ടാവും, സുഹബത്തുണ്ടെങ്കിൽ ഹിദ്മത്തുണ്ടാവും. മൂന്നുള്ളൊരു മനുഷ്യനാണ്. ഉസ്താദിനോട് നല്ല മഹബത്തുണ്ടാവട്ടാണല്ലോ എപ്പോഴും ഉസ്താദിന്റെ അടുത്ത് വരുന്നത് പോണത്. അപ്പം മഹബത്തും ഉണ്ടായിട്ട് ഹിദ്മത്തും ഉണ്ട്, അസുഹബത്തും ഉണ്ട്, ഹിദ്മത്തും ഉണ്ട്. എപ്പോൾ കണ്ടാലും ഉസ്താദ് എന്തൊക്കെ ചെയ്തു കൊടുക്കും. അപ്പം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടത്തിൽ വലിയൊരു ഭാഗ്യം അള്ളാഹു നൽകിയ ഒരാളായിട്ടാണ് അള്ളാഹുവിനെ നമ്മൾ മനസ്സിലാക്കുന്നത്. അള്ളാഹു അദ്ദേഹത്തിന്റെ ഇൽമും ഹിദ്മത്തൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. സംഘടനാ പ്രവർത്തനവും മദ്രസാ അധ്യാപകനൊക്കെ ദീനിന്റെ ഒരു ഹിദ്മത്തായി അള്ളാഹു സ്വീകരിച്ച് ഖബർ അള്ളാഹു പ്രകാശിപ്പിക്കുമാറാകട്ടെ. നമ്മൾക്കൊക്കെ ഇതാണ് ഇത് പാഠം ഉൾക്കൊള്ളാനുള്ളത്. നമ്മൾ പരമാവധി ഹിദ്മത്തും സോബത്തും അങ്ങനെ അതുപോടുകൂടി നടക്കുമ്പോൾ അനിമീകളുമായി എംപിസാദുമായി വലിയ ബന്ധത്തിന് അവസരം കിട്ടുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ ഭാഗ്യം വേറെന്താ പറയാനുള്ളത്. അങ്ങനെ മദ്രസയിൽ പഠിപ്പിച്ചുകൊണ്ട് വരുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ വേർപാട്. അല്ലാഹു തആല അദ്ദേഹത്തിൻ്റെ മക്കൾക്കും കുടുംബത്തിനും വലിയ റാഹത്തും സമാധാനവും സന്തോഷവും നൽകുമാറാകട്ടെ. ചെറിയ പ്രയാസങ്ങളൊക്കെ കടമൊക്കെ ഉണ്ടെങ്കിൽ അള്ളാഹു വീട്ടി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ.
الحمد لله، الحمد لله رب العالمين. حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم أوصل مثل ثواب ما قرأنا وهذه هدية واصلة ورحمة نازلة وبركة شاملة منا إلى حضرة نبينا حبيب الله سيدنا مصطفى محمد.
ആമീൻ.
اللهم إلى أرواح الأنبياء والأولياء والعلماء والشهداء والصديقين والصالحين. اللهم زد لهم تشريفا وتكريما وتعظيما. اللهم إلى حضرة من ماتوا منا يا رب العالمين. اللهم إلى حضرة من خسفناه يا رب العالمين. اللهم اغفر له وارحمه واعف عنه وعافه يا رب العالمين.
ആമീൻ. ആമീൻ.
اللهم انس شخصته وآمن روعته ونفش كربته ونور محلته.
ആമീൻ.
اللهم ارفع درجته. اللهم تقبل حسناتنا وحسناتهم. اللهم تجاوز عن سيئاتنا وسيئاتهم يا ذا الجلال والإكرام. اللهم نور قبرنا وقبره بزينة القرآن. اللهم عظم قبرنا وقبره بعظمة القرآن. اللهم اجعل قبرنا وقبره روضة من رياض الجنة، ولا تجعل قبرنا وقبره حفرة من حفر النيران. اللهم ارزقنا وارزقه وارزقهم شفاعة نبينا مصطفى محمد. اللهم لا تعذبنا ولا تعذبه بحق نبيك المصطفى محمد. اللهم اجمع بيننا وبينه وبينهم في دار جناتك النعيم مع الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.